ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്രയല്ല ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഈ ചാനലിലൂടെ രണ്ട് സെഗ്മെൻറ്റാണ് നമ്മൾ ചെയ്യാറ്. ഒന്ന് യാത്രാ വിവരണവും മറ്റൊന്ന് ഉത്സവങ്ങളുടെ വീഡിയോസുമാണ്. അപ്പോൾ മൂന്നാമതൊരു സെഗ്മെൻറ്റിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, മൂവി review ആണ്, സിനിമകളുടെ review ആണ് മൂന്നാമതൊരു സെഗ്മെൻറ്റായിട്ട് തുടങ്ങാനുള്ള പ്ലാൻ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു പരീക്ഷണ വീഡിയോ ആണ് ഇന്നിപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ സെഗ്മെൻറ്റ് എത്രത്തോളം മുന്നോട്ട് പോകണമോ വേണ്ടേ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും അറിഞ്ഞുകൊണ്ടായിരിക്കും ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ റിവ്യൂവിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. Dulquer Salman അഭിനയിച്ച oruyemandanpremakadha എന്ന സിനിമയുടെ review ആയിട്ടാണ് ആദ്യം നിങ്ങളിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 1.5 വർഷക്കാലമായിട്ട് malayalam ത്തിൽ സിനിമകളൊന്നും dulquer ചെയ്തിരുന്നില്ല. അവസാനമായിട്ട് ചെയ്തത് സോളോ ആണ്. അതിനുശേഷം മഹാനടി വന്നെങ്കിലും അത് അന്യഭാഷാ ചിത്രമായിരുന്നു. malayalam ത്തിൽ കഴിഞ്ഞൊരു 1.5 വർഷത്തോളമായിട്ട് ഒരു ഗ്യാപ്പാണ് dulquerന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം വരുന്ന ഒരു ചിത്രം എന്ന പ്രത്യേകതയാണ് oruyemandanpremakadhaയ്ക്ക് ആദ്യം പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന ആരാധകരെ വെയിറ്റിങ്ങിന് വിരാമം ഇട്ടുകൊണ്ടാണ് ഇന്ന് സിനിമ റിലീസായത്. പിന്നെ ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തിരക്കഥാകൃത്തുക്കളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, അമർ അക്ബർ അന്തോണി തുടങ്ങിയ ചിത്രങ്ങൾക്കെല്ലാം തിരക്കഥ എഴുതിയ വിഷ്ണുവും ബിബിനുമാണ് ഈ സിനിമയ്ക്കും തിരക്കഥ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പോസിറ്റീവ് ആണ് ഈ സിനിമയ്ക്ക് മുന്നേ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് ഫസ്റ്റ് ഡേ തന്നെ, ആദ്യത്തെ ഷോയ്ക്ക് തന്നെ ഈ സിനിമ കാണാൻ കയറിയത്. ഇതുപോലെ തന്നെ ഇതൊരു യമണ്ടൻ പ്രേമകഥ എന്ന് പറയുമ്പോൾ ഒരു അങ്ങനത്തെ ഒരു ലവ് സ്റ്റോറിയോ അല്ലെങ്കിൽ അതുപോലത്തെ പ്രണയമോ അങ്ങനത്തെ ഒരു ഉള്ളൊരു സിനിമ ആയിട്ട് എനിക്കിതിന് പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ പ്രണയമുണ്ട്, പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണാത്തൊരു പ്രണയത്തിൻ്റെ കഥയാണ് ഈ സിനിമ പറയുന്നത്. അപ്പോൾ പേര് പോലെ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കഥ എന്ന് തന്നെ ഒരു ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച കഥ ഇതല്ല, അത് വേറെ കാര്യം. അപ്പോൾ ഒരു കോമഡി കളർഫുൾ എൻ്റർടൈനർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ കോമഡി എന്ന് പറയുമ്പോൾ മുൻ സിനിമകളിലെ അപേക്ഷിച്ച് ആ കട്ടപ്പന നമ്മൾ പറഞ്ഞല്ലോ, ആ റേഞ്ചിലേക്ക് ഈ സിനിമ എത്തുന്നില്ല. എങ്കിൽ കൂടി ഒരു തവണ കാണാവുന്ന ഒരു കളർഫുൾ എൻ്റർടൈനർ എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ ഈ oruyemandanpremakadhaയെ നമുക്ക് പറയാം. കടമക്കുടി എന്ന ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സിനിമ ഒരുക്കിയിട്ടുള്ളത്. ആ ഗ്രാമത്തിലെ പണക്കാരനായ അച്ഛൻ്റെ മകനായിട്ട് ജനിക്കുന്ന നായകൻ പക്ഷേ നാട്ടിലെ നാട്ടുമ്പുറവുമായിട്ട് ഇണചേർന്ന് അവരുമായിട്ട് കൂടി പഴകുന്ന അവസാനം ഒരു പെയിൻറ്റിങ് ജോലിയിലേക്ക് നീങ്ങുന്ന നായകൻ്റെ കഥയാണ് ചിത്രത്തിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പള്ളിപ്പെരുന്നാളിൽ നായകൻ ജനിക്കുന്ന പശ്ചാത്തലത്തിലാണ് ചിത്രം ആരംഭിക്കുന്നത്. ടൈറ്റിൽ കാർഡ് കഴിയുമ്പോഴേക്കും നായകൻ വളർന്ന് വലുതായി നമ്മളെ dulquerായിട്ട് മാറും. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നർമ്മത്തിൽ പൊലിഞ്ഞ ആദ്യ പകുതിയാണ്. നമ്മൾ വിഷ്ണുവിൽ നിന്നും ബിപിനിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമർ അക്ബർ അല്ലെങ്കിൽ കട്ടപ്പനയിൽ പോലത്തെയുള്ള ഹാസ്യം, അതാണല്ലോ അവർ നമ്മൾ പ്രധാനമായി പ്രതീക്ഷിക്കുന്നത്. അതൊരു ആദ്യ പകുതി വരെ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഒരു മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകരെ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആനന്ദിപ്പിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യ പകുതി നല്ല രീതിയിൽ തമാശ കലർന്നിട്ടാണെങ്കിലും രണ്ടാം പകുതി കുറച്ചും കൂടി സീരിയസിലേക്കാണ് പോകുന്നത്. അതായത് നായകൻ തേടി നടന്ന നായികയ്ക്ക് കാണാതാവുകയും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് രണ്ടാം പകുതിയിൽ ചിത്രം പറയുന്നത്. അപ്പോൾ ആദ്യ പകുതിയെ അപേക്ഷിച്ച് കുറച്ച് തമാശ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് കുറച്ച് കുറവാണ് രണ്ടാം പകുതിയിൽ. പിന്നെ ചിത്രത്തിലെ ഗാനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും 3 ഗാനങ്ങളാണുള്ളത്. നാദിർഷയാണ് അതിൻ്റെ സംഗീതം നൽകിയിട്ടുള്ളത്. ഗാനങ്ങളിൽ ഒരു പ്രത്യേകം എടുത്തു പറയാനുള്ളത് ഭംഗി, ചിത്രീകരിച്ച ഭംഗിയാണ്. കാരണം കടമക്കുടിയാണ് പ്രധാന ലൊക്കേഷനായിട്ട് വന്നുള്ളത്. പിന്നെ സിനിമയുടെ ഛായാഗ്രഹണം എന്ന് പറഞ്ഞാൽ പി സുകുമാറാണ്. അപ്പോൾ അത് ആ ഭംഗി നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരിൽ എത്തിക്കാൻ ഛായാഗ്രാഹകന് കഴിഞ്ഞിട്ടുണ്ട്. പാട്ടുകൾ വലിയ തിരക്കേടില്ലാത്ത പാട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാണ് ചിത്രത്തിലെ ഗാനത്തെ പറ്റി പറയുകയാണെങ്കിൽ. സിനിമയിൽ പ്രധാനമായിട്ടും റോളുകൾ കൈകാര്യം ചെയ്ത dulquer, dulquerിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളായിട്ട് സലീം കുമാർ, സോബിൻ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ. വിഷ്ണു ഉണ്ണികൃഷ്ണൻ അന്ധനായിട്ടുള്ള ക്യാരക്ടറാണ് ഈ സിനിമയിൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ dulquerിൻ്റെ അച്ഛനായിട്ട് വരുന്നത് രഞ്ജി പണിക്കരാണ്. പിന്നെ dulquerിൻ്റെ അനിയനായിട്ട് വരുന്ന ആനന്ദം സിനിമയിലൂടെ വന്നിട്ടുള്ള ഒരു പയ്യൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ നായികമാരായിട്ട് സംയുക്ത മേനോനും നിഖില വിമലുമാണ് ഈ സിനിമയിൽ വരുന്നുള്ളത്. ഈ നിഖില വിമൽ രണ്ടാം പകുതിക്ക് ശേഷമാണ് വരുന്നതെങ്കിൽ സംയുക്ത മേനോൻ ആദ്യ പകുതിയിലാണ് നിൽക്കുന്നത്. ഇതാണ് സിനിമയിലെ ക്യാരക്ടേഴ്സിനെ പറ്റി പറയാനുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സുരാജിൻ്റെ ഒരു കുറച്ചുള്ളെങ്കിലും ഉള്ള രീതി വളരെ മനോഹരമായിട്ട് സുരാജ് സിനിമയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പണ്ട് നിവിൻ പോളിയുടെ സിനിമയിലൊക്കെ ചെയ്ത പോലെ. അപ്പോൾ അതാണ് ഈ സിനിമയിലെ ക്യാരക്ടേഴ്സിനെ പറ്റി പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ നമ്മൾ കോമഡി പ്രോഗ്രാമിലൂടെ കണ്ട ഒരുപാട് താരങ്ങൾ സിനിമയിലുണ്ട്. ധർമ്മജനുണ്ട്. പക്ഷെ ധർമ്മജൻ വേണ്ട വിധത്തിലുള്ളൊരു ഇമ്പോർട്ടൻസ് സിനിമയിലില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കോമഡി കൈകാര്യം ചെയ്യുന്നതിൽ വളരെ വിദഗ്ധനാണ് ധർമ്മജൻ, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഒരു ഇമ്പോർട്ടൻസ് ഈ സിനിമയിൽ ധർമ്മജന് കിട്ടിയിട്ടില്ല. പ്രധാനമായിട്ടും വിഷ്ണു ഉണ്ണികൃഷ്ണനും സോബിനും സലീംകുമാറും dulquerും ഇവർ നാലുപേരെ തന്നെയാണ് കഥയെ കൊണ്ടുപോകുന്നതും പ്രധാനമായിട്ട് സിനിമയിലെ കോമഡികളെല്ലാം കൈകാര്യം ചെയ്തിട്ടുള്ളതും. എന്തായാലും ഒരു തവണ കാണാനുള്ള ഒരു സിനിമ മാത്രമാണ് ഒരു യമണ്ടൻ പ്രേമകഥയെ എനിക്ക് പറയാനുള്ളത്. ബാക്കി എല്ലാവർക്കും ഓരോ അഭിപ്രായമാണ് ഓരോരുത്തർക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു തവണ കാണാവുന്ന ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു എൻ്റർടൈനർ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു കാര്യം എടുത്ത് പറയാം, 1.5 വർഷത്തിന് ശേഷം dulquerിന് തിരിച്ചു വരവ് എന്ന് പറയുമ്പോൾ ഉള്ളൊരു പ്രതീക്ഷിക്കുന്ന ഒരു പടമായിട്ട് നമുക്ക് ഒരിക്കലും യമണ്ടൻ പ്രേമകഥയെ കാണാൻ കഴിയില്ല. പിന്നെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ആളുകൾ തിയേറ്ററിൽ പോകുന്നത്. ആ പ്രതീക്ഷ പൂർണ്ണതയിലെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഇതാണ് യമണ്ടൻ പ്രേമകഥയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ, review ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. തുടർന്നും ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും സിനിമ കണ്ട ആളുകളുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം എഴുതുക. ഇത് കണ്ടതിന് ശേഷമാണ് നിങ്ങൾ സിനിമ കാണുന്നതെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇത് മുമ്പിൽ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എന്താ വേണ്ടതെന്നുള്ളത്. അതിനനുസരിച്ച് വേണം തുടർന്നും ഈ സെഗ്മെൻറ്റ് കൊണ്ടുപോകണോ വേണ്ടതെന്ന് തീരുമാനിക്കാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്ഥിരം പറയുന്ന പോലെ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.